അദ്ദേഹം സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു. ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. ധനകാര്യമന്ത്രിയുമായി പരസ്യമായ സംവാദത്തിന് അദ്ദേഹത്തിന്റെ ഇവരാണല്ലോ വെല്ലുവിളിക്കാറ്, ഞങ്ങളാരെയും വെല്ലുവിളിക്കാറില്ല. അവരുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഏതെങ്കിലും മന്ത്രിമാരോ CPM നേതാക്കന്മാരോ ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് ഞങ്ങൾക്ക് തരുവാണോ മണ്ഡലത്തിലെ വികസനത്തിന്? അതിവരുടെ ഔദാര്യമൊന്നുമല്ല, ഞങ്ങൾക്ക് തന്നില്ലേ അപ്പൊ കാണാം. കഴിഞ്ഞ വർഷം 24,585 കോടിയാണ് റവന്യൂ കമ്മി. അപകടകരമായ സ്ഥിതിയാണ്. അതിനേക്കാൾ അപകടകരമാണ് അടുത്ത വർഷത്തെ എസ്റ്റിമേറ്റ്. 27,846 കോടി രൂപയായിട്ടാണ് സർക്കാർ വെച്ചിരിക്കുന്നത് അടുത്ത വർഷത്തെ റവന്യൂ കമ്മി. അതായത് ഈ ഭീകരമായ ധനസ്ഥിതി അടുത്ത വർഷവും തുടരുമെന്നാണ്. ഇനി വരുമാനം, ഈ വർഷത്തെ റവന്യൂ വരവ് 1,26,837 കോടി. അടുത്ത വർഷം പ്രതീക്ഷിക്കുന്നത് 1,38,655 കോടി. അപ്പൊ റവന്യൂ വരുമാനത്തിൽ ഒരു 10% ആകെ ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്ന ഗവൺമെന്റിന്റെ എസ്റ്റിമേറ്റ്. പിന്നെ എങ്ങനെ ധനസ്ഥിതി നന്നാവും? ഈ വർഷം കിട്ടിയ റവന്യൂ വരുമാനത്തിന്റെ 10% സർക്കാർ എസ്റ്റിമേറ്റിൽ പോലും വെച്ചിരിക്കുന്ന വരുമാനം. അപ്പൊ ഇത് യാതൊരു പ്രായോഗികമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ധനസൂചകങ്ങൾ അല്ലെ, ഫിസ്ക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നമുക്ക് നൽകുന്നത് അപായകരമായ സൂചനകളാണ്. കേരളം കൂടുതൽ ധനപ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തും എന്നതിന്റെ സൂചനയാണ് ഈ ബജറ്റിന്റെ അവസാന പേജിൽ കാണിക്കുന്ന ഈ സാമ്പത്തിക സൂചകങ്ങൾ നമുക്ക് നൽകുന്നത്. നേരത്തെ തന്നെ മാറ്റുമെന്ന് പല പ്രാവശ്യം പ്രഖ്യാപിച്ചതാണ്, പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതാണ്. എന്നിട്ടൊരു കമ്മിറ്റി ഉണ്ടാക്കി, സമ്മർദ്ദം വന്നപ്പോൾ, സമരങ്ങളൊക്കെ വന്നപ്പോൾ. ഇപ്പൊ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റിയും കൂടി ഉണ്ടാക്കിയേക്കാം. അതാണ് അതിന്റെ ഡെവലപ്മെന്റ്, പങ്കാളിത്ത പെൻഷൻ. വേറെ ചോദിച്ചോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഈ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രഖ്യാപനങ്ങളെ പറ്റി ചോദിച്ചു. ഇതുപോലത്തെ പ്രഖ്യാപനമാണ്. നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി റിപ്പോർട്ട് കൊടുത്തു, അത് പഠിക്കാൻ വേണ്ടി വേറൊരു കമ്മിറ്റി. അതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, അതിൽ 21,000 കോടി എന്ന് പറയുന്നത് എന്താണെന്നറിയാം? 10ാം ധനകാര്യ കമ്മീഷന്റെ കാലത്ത് 3.5% നമുക്ക് tax കിട്ടിയിരുന്നു. 15ാം ധനകാര്യ കമ്മീഷന്റെ സമയമായപ്പോൾ 1.92. അത് തമ്മിലുള്ള വ്യത്യാസമാണ്. 1995 കിട്ടിയിരുന്നതും ഇപ്പൊ കിട്ടിയിരിക്കുന്നതായിട്ടുള്ള വ്യത്യാസം കാൽക്കുലേറ്റ് ചെയ്തിട്ട് 21,000 കോടി എഴുതി വെച്ചേക്കുക. 14ാം ധനകാര്യ കമ്മീഷനും 15ാം ധനകാര്യ കമ്മീഷനും കിട്ടിയിരിക്കുന്ന കുറവെന്ന് കാണിക്കും, ഇന്ന് കുറവ് കാണിക്കും. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇവർക്കിതിന് പകരം ഇവർക്ക് കിട്ടിയത് 53,000 കോടി റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടി. മനസ്സിലായി? ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഞങ്ങൾക്ക് കിട്ടിയത് 9,000 കോടി രൂപയുടെ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയ സംസ്ഥാനം കേരളമാണ്. എന്നിട്ട് മാധ്യമങ്ങളെയും ജനങ്ങളെയും കൂടി ഒന്നും കൂടി കബളിപ്പിച്ചു. 5 കൊല്ലത്തേക്കായിട്ടാണ് ഈ 53,000 കോടി രൂപ ഡിവൈഡ് ചെയ്തത്.
ഞാൻ നിങ്ങൾക്ക് 100 രൂപ തരാമെന്ന് പറയുന്നു. 5 കൊല്ലമായിട്ട് ഒരു വർഷം 20 കോടി, അടുത്ത വർഷം 20 കോടി, ആ പിന്നത്തെ വർഷം ഒരു 40 കോടി, അപ്പം എത്രയും 40 40 80ആയി. പിറ്റത്തെ വർഷം 10 കോടി, അപ്പോൾ 90ആയി. നാലാമത്തെ വർഷം, അവസാനത്തെ വർഷം 10 കോടി. അപ്പം മൂന്നാമത്തെ വർഷം 40 കോടി കിട്ടി. നാലാമത്തെ വർഷം കിട്ടിയത് 10 കോടിയാണ്. അപ്പൊ 40 കോടിയിൽ നിന്ന് 10 കോടി കുറഞ്ഞെന്ന് പറഞ്ഞാൽ ശരിയാവോ? ഈ 100 കോടി നിങ്ങൾക്ക് 5 കൊല്ലത്തേക്ക് തന്നിരിക്കുന്നതാണ്. അപ്പൊ കബളിപ്പിക്കലാണ്. ആദ്യത്തെ 3 വർഷം തന്നെ ഈ 53,000 കോടിയിൽ 10-45,000 കോടി കിട്ടി. പിന്നെ കിട്ടുന്നത് 4,000 കോടിയാണ് അടുത്തത്. അപ്പൊ മൂന്നാമത്തെ വർഷം കിട്ടിയ 12,000 കോടിയിൽ നിന്ന് 4,000 കോടിയായി കുറഞ്ഞു. അതുകൊണ്ട് 8,000 കോടി രൂപ. അങ്ങനത്തെ കണക്കാണ് ഈ 57,000 കോടി. പിന്നെ ആ 5 വർഷത്തേക്കാണ് GST compensation. അത് ആറാമത്തെ വർഷവും കൂടി കിട്ടിയിരുന്നു എങ്കിൽ, ഇവിടെ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് 5 വർഷത്തേക്ക് GST compensation. അത് ആറാമത്തെ വർഷവും കൂടി കോമ്പൻസേഷൻ കിട്ടുമായിരുന്നു എങ്കിൽ 12,000 കോടി കൂടി കിട്ടുമായിരുന്നു. അതുകൂടി ഇതിൻ്റെ അകത്ത് കൂട്ടി വെച്ചേക്കാണ് ഈ 57,000 കോടി. കാപട്യമാണ്. എല്ലാവരും നിങ്ങളെ അടക്കം കബളിപ്പിക്കുകയാണ് ഗവൺമെന്റ്, മാധ്യമപ്രവർത്തകരെ അടക്കം, മാധ്യമങ്ങളടക്കം. നിങ്ങളല്ലേ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ആള്? ഇപ്പൊ ഗവൺമെന്റ് എന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് 20% വർധനവുണ്ട് റവന്യൂ വരുമാനം, ഈ tax GST 20%. എടാ, ഇനി ഇന്ത്യ ഗവൺമെന്റ് തീരുമാനിക്കുകയാണ് എല്ലാ സ്റ്റേറ്റിനും ഇനി 2 കൊല്ലം കൂടി കൂട്ടി GST compensation extend ചെയ്യാൻ തീരുമാനിച്ചാലും കേരളത്തിന് കിട്ടില്ല. കാരണം റവന്യൂ ന്യൂട്രൽ റേറ്റ് 14ആണ്. അതായത് ഈ GST growth 14% താഴെയാണെങ്കിലേ കോമ്പൻസേഷൻ കിട്ടുള്ളൂ. അപ്പൊ government of India GST compensation extend ചെയ്യാൻ പോയാലും ഇവിടെ 20% വർധനവ് ഉണ്ടെന്നതിന്റെ പേരിൽ ഒരു രൂപ കിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് കിട്ടേണ്ട 12,000 കോടിയൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതി വെക്കുക. അപ്പൊ ഞങ്ങളെന്താ വിഡ്ഢികളാണോ? ഇത് ശരിയാണ് എന്ന് പറഞ്ഞ് ഈ 57,000 3,100 കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളത്. അതാണ് സി ബാലഗോപാൽ ധനകാര്യമന്ത്രി കേന്ദ്രത്തിന് അയച്ച കത്തിലുള്ളത്. അതാണ്. ഇതൊക്കെ ഊതിപ്പെരുപ്പിച്ച ഇല്ലാത്ത കണക്കുകളാണ്. ഞങ്ങളിത് സംവാദത്തിന് ഞങ്ങളും തയ്യാറാണ്. അദ്ദേഹം സംവാദത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു. ഞങ്ങൾ സംവാദത്തിന് തയ്യാറാണ്. ധനകാര്യമന്ത്രിയുമായി പരസ്യമായ സംവാദത്തിന് അദ്ദേഹത്തിന്റെ ഇവരാണല്ലോ വെല്ലുവിളിക്കാറ്, ഞങ്ങളാരെയും വെല്ലുവിളിക്കാറില്ല. അവരുടെ വെല്ലുവിളി ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. അല്ല, ഇവർ പറഞ്ഞ ഒരു 35 കോടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി പറഞ്ഞു.
35 കോടി രൂപയ്ക്ക് ഒരു പാലം പണിയാൻ പറ്റുമോ? ഒരു നല്ല പാലം പണിയാൻ പറ്റുമോ? അപ്പൊ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സെന്ന ആർഭാട നാടകം നടത്തി കഴിഞ്ഞിട്ട് കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത് 35 കോടി. 35 ഏത് പൈസ വെച്ചാലും അതിലൊരു ക്രെഡിബിലിറ്റി ഇല്ല. ചുമ്മാ ഞാൻ പിന്നെ ഇതൊക്കെ പറയാനായിട്ടാണ് ഓരോന്ന് എണ്ണി എണ്ണി നമുക്ക് പറയാം. ഇതെല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോ ബജറ്റ് ചർച്ചകളിൽ നമുക്ക് വിശദമായി പറയാം. ഇതുപോലത്തെ ഒരു ബജറ്റ് കാണാനുള്ള ദൗർഭാഗ്യം ഉണ്ടായല്ലോ എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. ഇതാ ഇവര് ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് തരുവാണോ നമുക്ക്? ഏതെങ്കിലും മന്ത്രിമാരോ CPM നേതാക്കന്മാരോ ആരെങ്കിലും സ്വത്ത് വിറ്റ കാശ് ഞങ്ങൾക്ക് തരുവാണോ മണ്ഡലത്തിലെ വികസനത്തിന്? ഏത് പണമാണ് ഉപയോഗിക്കുന്നത്? ഏത് പണം ഉപയോഗിക്കുന്നത്? ഏത് പണം? ഈ പണം നികുതി പണമാണ്. അപ്പൊ മന്ത്രിയുടെ മണ്ഡലമായ കൊട്ടാരക്കരയിലെ ജനങ്ങൾ കൊടുത്ത അതേ നികുതിയാണ് മോൻസ് ജോസഫിന്റെ മണ്ഡലമായ കടുത്തുരുത്തിയിലും കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മണ്ഡലമായ വേങ്ങരയിലും എന്റെ മണ്ഡലമായ പറവൂരിലും ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അല്ലേ? അവർക്ക് ഡ്യൂ ഷെയർ വേണം, ഡ്യൂ ഷെയർ. അത് ഇവരുടെ ഔദാര്യമൊന്നുമല്ല, ഞങ്ങൾക്ക് തന്നില്ലേ അപ്പൊ കാണാം.